നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ നാട്ടിലെ ഒരു സമുദായ സംഘടനയായാലും എന്തായിരുന്നാലും അതിന് സർക്കാർ നിയന്ത്രണത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം ഈ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിലൊക്കെ തന്നെ ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി കൊടുത്ത് അവിടെ ജോലിക്ക് കയറുന്ന തന്നെ അതിൻ്റെ സാലറി കൊടുക്കുന്ന സർക്കാരായതുകൊണ്ടാണ്. നമുക്കെല്ലാം അറിയാം, മന്നത്ത് പത്മനാഭൻ്റെ ശ്രമഫലമായി സ്ഥാപിതമായ എൻ എസ് എസ് എന്ന മഹാപ്രസ്ഥാനം, കോടി കോടിക്കണക്കിൻ്റെ ആസ്തിയുള്ള പ്രസ്ഥാനം. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി നാരായണ പണിക്കർ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശി എന്ന രീതിയിലോ അദ്ദേഹത്തിൻ്റെ പി എയും അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും പിന്നെ സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന ഒരാൾ എൻ എസ് എസിൻ്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നു. പേര് സുകുമാരൻ നായർ. സുകുമാരൻ നായർക്ക് മുമ്പിരുന്ന നാരായണ പണിക്കർ എന്ന് പറയുന്ന ആൾ എൻ ഡി പിയുടെ ചെയർമാനായിരുന്നു, ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ട്രഷററായിട്ട് എൻ എസ് എസിൽ വന്നു. അതിനുശേഷം ഏകദേശം ഇരുപത്തെട്ടോളം വർഷം എൻ എസ് എസിൽ വിവിധ തസ്തികയിലിരുന്നു. ഈ സമയത്ത് മുഴുവൻ അദ്ദേഹത്തെ മണിയടിച്ചും അദ്ദേഹത്തിന് കുതന്ത്രങ്ങൾ ചെയ്തും പാര പല രീതിയിലുള്ള പാരകൾ അങ്ങോട്ട് വെച്ച് തിരിച്ചു കിട്ടാതിരിക്കുകയൊക്കെ ചെയ്ത് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആയ ആളാണ് ഈ പറയുന്ന സുകുമാരൻ നായർ എന്നാണ് നായർ സൊസൈറ്റി അറിയാവുന്ന, നായന്മാരെ സ്നേഹിക്കുന്ന, സമുദായത്തെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ വ്യാപകമായ അഴിമതി ആരോപണങ്ങൾ വർഷങ്ങളായി നടക്കുന്നുണ്ട്. മണൽ വിറ്റ കാര്യം, പിന്നൊരു പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നാൽപ്പത് ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയ കാര്യം, പിന്നെ ഇദ്ദേഹം കയറിയതിന് ശേഷം മുഴുവൻ എൻ എസ് എസിൻ്റെ സ്ഥാപനങ്ങൾ താഴേക്ക് പോയി. നമ്മുടെ നാട്ടിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ ഉണ്ടാകുന്ന സമയത്ത് നാട്ടിൽ ചെറിയ ചെറിയ ഹോട്ടലുകൾ ഉണ്ടാക്കി സമുദായത്തെ സ്നേഹിക്കുന്ന ആളായി മാറിയ സുകുമാരൻ നായർ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നാട്ടിലെല്ലാം നടന്ന് ഈ പറഞ്ഞ രീതിയിൽ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുള്ള ഒരു പണി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നിങ്ങൾക്കെല്ലാം അറിയാം. അത് ശക്തിപ്രകടനമായിട്ട് നടക്കുകയും മഹാശക്തി പ്രകടനം നടത്താനും ഈ ശക്തിപ്രകടനം നടത്തുന്നിടത്തൊക്കെ തൻ്റെ പിൻഗാമിയായി തൻ്റെ മകളായി റിട്ടയർ ചെയ്ത ഒരു ടീച്ചർ സുജാതയെ അവരോധിക്കാനുള്ള ശ്രമവും നടത്തി വരുമ്പോഴാണ് പത്തനംതിട്ട കുമ്പഴ കരയോഗത്തിൻ്റെ പ്രസിഡന്റും ദീർഘകാലമായി അതിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന ടി കെ ജി നായർ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ പോകുന്നതും ഹൈക്കോടതിന് അദ്ദേഹത്തിന് തിരിച്ചടി നൽകുന്നതൊക്കെ. ആ കേസിൻ്റെ നടത്തിപ്പിന് വേണ്ടി സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവരാൻ പോവുകയാണ് സുകുമാരൻ നായർ എന്നാണ് അറിയുന്നത്. സുകുമാരൻ നായർ ഈ വക്കീലിനെ കൊണ്ടുവരുന്നത് അയാളുടെ കുടുംബസ്വത്ത് പൈസ എടുത്തിട്ടല്ല, നായർ സർവീസ് സൊസൈറ്റിയുടെ പണം എടുത്തിട്ട് തന്നെയാണ് വക്കീലിനെ കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പോഴെന്താണ് ഇദ്ദേഹത്തിന് നായന്മാർ ആഹ്ലാദിപ്പിൻ എന്ന് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ നാട്ടിലുള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എന്നിവയിൽ മാത്രമേ എന്തുള്ളൂ പെരുമാറ്റ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളൂ. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ കാരണം ഇവിടെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുപോലെ തന്നെ ഈ മാർച്ച് ഇരുപത്തിയാറാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ സുകുമാരൻ നായരുടെ ജനറൽ സ്ഥാനവും പ്രതിനിധി സഭാ സ്ഥാനവും നഷ്ടപ്പെടും. അതിനുശേഷം ഇലക്ഷൻ നടക്കണം. ആ ഇലക്ഷനിലൂടെ അയാൾ ഏകകണ്ഠേന തിരഞ്ഞെടുക്കപ്പെടണം. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ടി കെ ജി നായരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രക്ഷോഭം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള എതിർപ്പ്, അതിനുശേഷം വൈക്കത്തുണ്ടായ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ ഒരു എതിർപ്പ്, ഇതെല്ലാം തന്നെ സമുദായ അംഗങ്ങളുടെ ഇടയിൽ ഇയാൾക്കെതിരെയുള്ള സുകുമാരൻ നായർക്കെതിരെ വ്യാപകമായ രീതിയിലുള്ള എതിർപ്പുണ്ടായി. അതുപോലെ തന്നെ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത പലർക്കുമുള്ള കേസ് നിലനിൽക്കെ സംസ്ഥാന സർക്കാരിനെ സഹായിച്ചു. അയ്യപ്പ സേവ അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാരിനെ ഇയാൾ സ്നേഹ പിന്നെ സർക്കാരിൻ്റെ ഭാഗമാകാൻ ശ്രമിച്ചു, സർക്കാരിനോടൊപ്പം നിൽക്കാൻ തുടങ്ങി. ഇങ്ങനെ എല്ലാ രീതിയിലും ഇയാൾക്ക് എതിരായ രീതിയിൽ അയാളുടെ നാടുള്ള ചങ്ങനാശ്ശേരി യൂണിയനിൽപ്പെട്ട പായിപ്പാട് ഇരുന്നൂറ്റി എൺപത്തി ആറാം നമ്പർ കരയോഗത്തിൽ പോലും അയാളുടെ കൂടെയുള്ള പാനലിനെ ജയിപ്പിച്ചെടുക്കുവാൻ സുകുമാരൻ നായർക്ക് സാധിച്ചില്ല. ഏത് കരയോഗത്തിൽ എവിടെയാണ് ഇലക്ട്രൽ മെമ്പർ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്, തൻ്റെ ആളായിരിക്കണം, തൻ്റെ പാനലിലുള്ള ആളായിരിക്കണം, നിർബന്ധമുള്ള ആളാണ് സുകുമാരൻ നായർ. അതിനുവേണ്ടി ഈ കരയോഗത്തിന്റെ രജിസ്ട്രാർ എന്ന് പറയുന്ന ആളിനായിരിക്കും വിടുന്നത്. ഇപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൈക്കത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിലും തനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് സുകുമാരൻ നായർക്ക് മനസ്സിലായി. പിന്നെ മുരാരി ബാബുവും ഇയാളുമായിട്ടുള്ള അടുപ്പം, മുരാരി ബാബുവിൻ്റെ അയ്യപ്പ അയ്യപ്പ സംഗമവും മുരാരി ബാബുവും സുകുമാരൻ നായരുമായിട്ടുള്ള ബന്ധം, കള്ളന് കള്ളനായ മുരാരി ബാബുവിനെ കൂടെ നിർത്തിയ ഒരു ഒരു പ്രശ്നം, ഇങ്ങനെ മുരാരി ബാബുവിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കാനുള്ള പണി പുറകിലൂടെ ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തനിക്ക് ഇലക്ഷൻ നടത്തി മുമ്പോട്ട് വരാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ സുകുമാരൻ നായർ ഒരു പുതിയ പണിയും കൊണ്ടിറങ്ങി. ആ പണിയെന്ന് പറഞ്ഞാൽ ഒരു സർക്കുലറാണ്. ആ സർക്കുലറാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഒൻപത് പതിനൊന്ന് തീയതികൾ നടത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള പെരുമാറ്റച്ചട്ടം നവംബർ പതിനൊന്ന് പത്തിന് നിലവിൽ വന്നു. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കുന്നവരെ ബാധകമാണ്. ഈ സാഹചര്യത്തിൽ N S S taluk union തലത്തിലോ കരയോഗ തലത്തിലോ നടക്കേണ്ടതായ കമ്മിറ്റി മീറ്റിംഗുകൾ ഉൾപ്പെടെയുള്ള സമ്മേളനങ്ങളും ഈ കാലയളവിൽ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള പ്രോഗ്രാമുകളും എല്ലാം തന്നെ മാറ്റിവെക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ എല്ലാ കരയോഗങ്ങൾക്കും നൽകണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. General secretary, Nair service society. പേരില്ല ഇദ്ദേഹത്തിൻ്റെ പേര്, വേറെ എൻ ആർ ഇട്ടിട്ടുണ്ട്. അത് സുകുമാരൻ നായരാണല്ലോ, ഇപ്പോഴും അയാളാണ് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാ N S S taluk union പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും കൊടുക്കാനാണ് അയച്ചിരിക്കുന്നത്. ഇതിൽ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഇലക്ഷൻ നടന്നാൽ ഈ പറഞ്ഞ രീതിയിൽ മറ്റുള്ളിടത്ത് എൻ എസ് എസിൻ്റെ ഇപ്പോൾ നടന്നാൽ ഇയാളുടെ കൂടെയുള്ള ആൾക്കാർ ജയിക്കാൻ പോകുന്നില്ല. ഫെബ്രുവരിയോടുകൂടി ഇയാൾ തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരാളാണ്. അങ്ങനെ ഫെബ്രുവരിയിൽ ഇയാൾ തിരഞ്ഞെടുക്കപ്പെടില്ല എന്ന് ഇയാൾക്ക് മനസ്സിലായതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. എൻ എസ് എസും സംസ്ഥാന സർക്കാരും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ എന്താണ് ബന്ധം? ഇവിടെയാണ് നായന്മാർ ആഹ്ലാദിക്കേണ്ടത്. ഒരു സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ വരുന്ന പെരുമാറ്റച്ചട്ടം അത് എൻ എസ് എസിന് ബാധകമാക്കുവാൻ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആരാണ്? എൻ എസ് എസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് സ്ഥാപനമാണോ, അല്ലെ അർദ്ധ സർക്കാർ സ്ഥാപനമാണോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും പെർഫോളിയോ ഉള്ള സ്ഥാപനമാണോ? ഇതൊന്നുമില്ലാതെ തനിക്കവിടെ കടിച്ചു പിടിച്ചിരിക്കാൻ, ഇപ്പോൾ അതിനിടയിൽ നടന്നിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ തനിക്ക് അയാൾക്കവിടെ കടിച്ചു പിടിച്ചിരിക്കാൻ വേണ്ടിയുള്ള ഒരു കുതന്ത്രമായിട്ടാണ് മറ്റുള്ളവരിതിനെ കാണുന്നത്. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ പരമാവധി കുറച്ച് എതിരാളികൾ കടന്നു വരാതിരിക്കാനുള്ള കുബുദ്ധിയാണെന്നാണ് എൻ എസ് എസിനെ സ്നേഹിക്കുന്ന എൻ എസ് എസിൻ്റെ പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിടുകയും എൻ എസ് എസ് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ നടക്കുന്ന ഒരു വാട്സപ്പ് സന്ദേശം അതാണ്. അപ്പോൾ ഫെബ്രുവരിയിലെയും മാർച്ചിലെയും തെരഞ്ഞെടുപ്പ് ഒഴിവാക്കി അയാൾക്ക് ദീർഘകാലം അവിടെ ഇരിക്കാനുള്ള ഒരു ചട്ടക്കൂട്, ഒരു പണിയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. കരയോഗം ഭരണസമിതികൾക്കോ ഇതികൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇലക്ടഡ് മെമ്പറായി വരുന്ന ആൾ തൻ്റെ ആളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നും ഇരുന്ന് മോഷ്ടിക്കാനുള്ള, അല്ലെ തൻ്റെ മകളെ പിടിച്ചിരുത്തി തനിക്ക് പ്രസിഡന്റായിരിക്കാനുള്ള സുകുമാരൻ നായരുടെ ഒരു കുതന്ത്രം, അതിനപ്പുറം ഇതിനൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഈ നാട്ടിലെ നായർ സമുദായത്തോട് സ്നേഹിക്കുന്നവരോടും സമുദായത്തോടും പറയേണ്ടത്, നിങ്ങളൊരു സുപ്രഭാതത്തിൽ പെരുന്നയിലേക്ക് മാർച്ച് ചെയ്യണം. ആ മാർച്ചിൽ എൻ എസ് എസിൻ്റെ ഇപ്പോഴത്തെ സുകുമാരൻ നായർ പുറത്തു പോകും. കേരളത്തിലെ അയാൾക്കെതിരെ നിൽക്കുന്ന കരയോഗങ്ങൾ അവിടെ നിങ്ങളിരുന്ന് ഈ പ്രമേയങ്ങൾ പാസ്സാക്കാതെ, അവിടെ ഇരുന്ന് ആ നാല് വട്ടക്കൂട്ടിലിരുന്ന് പ്രമേയം പാസ്സാക്കി സുകുമാരൻ നായർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാതെ, നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങളൊരു പ്ലാനിങ്ങോടുകൂടി പെരുന്നയിലേക്ക് മാർച്ച് ചെയ്യണം. കേരളത്തിലെ യുവജനങ്ങളായ എൻ എസ് എസിൻ്റെ എൻ എസ് എസിനെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഈ യുവജനങ്ങൾ എൻ എസ് എസിനോട് ചേരുന്നില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നേരത്തെ നിങ്ങൾ കരയോഗത്തിൽ പോയി കത്ത് മേടിക്കാറുണ്ടല്ലോ. എൻ എസ് എസിൻ്റെ കത്തില്ലെങ്കിൽ പിന്നെ പലരും കരയോഗം കല്യാണം നടക്കത്തില്ലല്ലോ, മരണത്തിനും പറയാറുണ്ടല്ലോ. അപ്പം നിങ്ങൾ സമുദായ സ്നേഹികളാണ്, നിങ്ങൾ ജന്മനക്ഷത്ര പിരിവ് കൊടുക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെല്ലാവരും കൂടി പെരുന്നയിലേക്ക് മാർച്ച് ചെയ്യണം. ആ മാർച്ചിനെ തടയുവാൻ സംസ്ഥാനത്തെ ഒരു പോലീസിനും കഴിയില്ല. കാരണം ഒരു സമുദായത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ്, അധികാരമോഹിയായ ഒരുത്തിനെ വലിച്ചിറക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മാർച്ച് ചെയ്യുന്നതെന്നുള്ള ബോധത്തോടു കൂടി മാർച്ച് ചെയ്താൽ സുകുമാരൻ നായരും മകളും ഉൾപ്പെടെയുള്ള സംഘം അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അതിനുള്ള ആർജവത്തോടുകൂടി മുമ്പോട്ട് വരിക. അല്ലാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന പോലെ വാട്സപ്പിലൂടെ കുറേ മെസ്സേജുകൾ ഇങ്ങനെ അയച്ച് അതൊരു പക്ഷേ ഒരു ഒരു തലത്തിൽ ആൾക്കാരുടെ തലച്ചോറിലേക്ക് അതിനെ എത്തിക്കാമെന്നതിനപ്പുറം ഇതൊരു മാസ്സായിട്ടുള്ള ഒരു സമരമാക്കി മാറ്റുവാനോ ഈ സുകുമാരൻ നായരെ അവിടെ നിന്ന് എടുത്തു കളയാനോ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ കാര്യം. ശക്തിപ്രകടനം നടത്തുന്നത് അവിടേക്ക് നടത്തണം, തലച്ചോറ് അവിടേക്ക് കൊണ്ടുപോകണം, എന്നിട്ട് വേണം ഇയാളെ പിടിച്ചിറക്കി വിടാൻ. അധികാരത്തിന് ഒരു സമുദായം ഉണ്ടായത് കൊണ്ടാണ് നായർ സമുദായം എന്ന് പറയുന്ന പ്രസ്ഥാനം മന്നത്ത് പത്മനാഭൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് സുകുമാരൻ നായർ എന്ന് പറയുന്ന ഇയാൾ, ഈ കള്ളൻ, കള്ളന് കഞ്ഞി വെച്ചവൻ, മുരാരി ബാബു എന്ന അമ്പലക്കള്ളനെ പിടിച്ച് മാറ മടിയിലിരുത്തിയവൻ അവിടെ ഇപ്പോഴും ഇരിക്കുന്നതെന്നുള്ള ഓർമ്മയോടുകൂടി നായന്മാർ അണിനിരന്നാൽ ഇറങ്ങിയാൽ ഇറങ്ങിപ്പോകുന്ന ഒരു വ്യക്തി മാത്രമാണ് സുകുമാരൻ നായർ. സുകുമാരൻ നായർ അവിടെ കയറരുത് എന്ന് കേരളത്തിലെ നായർ സമുദായത്തെ സ്നേഹിക്കുന്ന യുവജനങ്ങൾ വിചാരിച്ചാൽ സുകുമാരൻ നായർ അവിടെ കയറില്ല.
ജാതിയും മതത്തിനപ്പുറം ഈ സമുദായം കൊണ്ട് നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. ആ സമുദായത്തിൻ്റെ എൻ നായർ സർവീസ് സൊസൈറ്റിയുടെ ബൈലോ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടതെല്ലാം, ഭാവിയിലേക്ക് വേണ്ടതാകുന്ന എല്ലാ ഭൂ ഇതുകളും എല്ലാ രീതിയിലുള്ള സമ്പത്തും ആർജിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മന്നത്ത് പത്മനാഭൻ. ആ ആർ സ്വയാർജിതവും അല്ലാത്ത രീതിയിൽ അദ്ദേഹം കണ്ടെത്തിയ ആ മുതലുകൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് മുമ്പോട്ട് പോയാൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ സമുദായങ്ങൾക്ക് ഒരു ജോലിക്കും പോകാതെ അവിടെ തന്നെ മാത്രം ജോലി ചെയ്ത് അതിലൂടെ വലിയ വ്യവസായ സ്ഥാപനങ്ങളിലൂടെയോ അല്ലെങ്കിൽ കൃഷിയിലൂടെ പോലും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ പറ്റുന്നതിലുള്ള ഭൂസ്വത്ത് എൻ എസ് എസിൻ്റെ കയ്യിലുണ്ട്. ആ എൻ എസ് എസിൻ്റെ ഭൂസ്വത്തും സമുദായത്തിൻ്റെ കീഴിലുള്ള സ്കൂളുകളും കോളേജുകളും നന്നായി നടത്തി മുമ്പോട്ട് കൊണ്ടുപോയാൽ പോലും ഈ പറഞ്ഞ സമുദായത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരെ ആൾക്കാർക്ക് ജോലി കൊടുത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് സുകുമാരൻ നായർ അവിടെ വേണമെന്നില്ല. അതിന് തലച്ചോറുള്ള സമുദായത്തെ സ്നേഹിക്കുന്ന ഒരുത്തനവിടെ വേണം. ഇയാളുടെ നരച്ച തലച്ചോറിൻ്റെ ഉള്ളിൽ എന്നും താഴേക്കാണ് സമുദായം പോയിട്ടെന്ന് ബോധമുള്ളവർ വാട്സപ്പ് വിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങണമെന്നാണ് പറയാനുള്ളത്. ഒരുത്തിനെ ഒരിടത്ത് പിടിച്ചിരുത്തിയാൽ പിന്നെ അവൻ ഇറങ്ങിപ്പോകില്ല എന്ന് പറയുന്നത് ഞണ്ടിനേക്കാൾ ഞണ്ടിന് പിന്നെയും ഇതുണ്ട്, ഇറങ്ങിപ്പോകും. നമ്മൾ കുറേ നേരം ബഹളം വെക്കുമ്പോൾ ഇത് ബഹളം വെച്ചാലോ എടുത്തു കളഞ്ഞാലോ പോകാത്ത ഒരു വാലറ്റത്തുള്ള ഞണ്ടായി മാറി സുകുമാരൻ നായർ എൻ എസ് എസിന് എന്നുള്ളതാണ് സത്യം. എനിക്കും വേണം, എൻ്റെ തലമുറയ്ക്കും വേണം, എനിക്ക് ശേഷം വേറെ ആരും വരാൻ പാടില്ല, എൻ്റെ മോള് വരണം, എൻ്റെ മോൻ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തനെയും ഒരു പൊതുസ്ഥാപനത്തിലും ഇരുത്താൻ പാടില്ല. ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനം മുടിഞ്ഞ് മുന്നേറിടുന്ന ഒരവസ്ഥ ആണ് കണ്ടുവരുന്നത്. അതിന് ഉത്തമ ഉദാഹരണം ഉദാഹരണമാണ് എൻ എസ് എസ് എന്ന പ്രസ്ഥാനം. ധാരാളം ആൾ നവോത്ഥാന നായകനെന്ന് മന്നത്ത് പത്മനാഭനെ വിളിക്കുമ്പോൾ നവോത്ഥാന നായകൻ്റെ പ്യൂണാവാൻ പോലുള്ള യോഗ്യതയില്ലാത്ത ഒരാൾ അവിടെ ഇരുന്ന് കാണിക്കുന്ന ഈ വൃത്തികേടുണ്ടല്ലോ. പേരില്ലാത്ത ജനറൽ സെക്രട്ടറി വെച്ച് ഒരു വാറോല ഇട്ടിരിക്കുകയാണ്. ഒപ്പിട്ടേക്കുന്ന അയാളാണെന്ന് ആർക്കറിയാം? ഒപ്പ് കണ്ടിട്ട് അയാളുടെയാണ് തോന്നുന്നു. പണ്ടൊരു ഒപ്പ് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അതുകൊണ്ട് നായന്മാർ ഉണരുക. കാരണം നിങ്ങൾക്ക് ആഹ്ലാദിക്കാനുള്ള അവസരമാണ്. ആ ആഹ്ലാദം സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പമാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് പറയുന്നു അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഈ ഇദ്ദേഹം. ആ അതുകൊണ്ട് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. സമസ്ത ലോക നായർ സമുദായ അംഗങ്ങളെ, നിങ്ങൾ മീറ്റിംഗ് കൂടരുത്, നിങ്ങൾ യോഗങ്ങൾ കൂടാൻ പാടില്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടക്കാരെ തിരഞ്ഞെടുക്കാൻ പാടില്ല. അതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോൾ നിലവിലുള്ള പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമായി വരും. ജയിൽവാസം വരെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ഇത് പറയുന്ന മറ്റാരുമല്ല, നായർ സമുദായത്തിൻ്റെ പോപ്പായ മന്നയിൽ മന്ന മന്നത്ത് പത്മനാഭൻ്റെ ആരാധ്യനായ മന്നത്ത് പത്മനാഭൻ ഇരുന്ന കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്ന സുകുമാരൻ നായരാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിത് കേട്ടേ പോകൂ, കേൾക്കാതെ പോകരുത്. നന്ദി, നമസ്കാരം.